സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിൽ ഉയർന്ന വിദ്വേഷ പരാമർശങ്ങളെക്കുറിച്ച് വിവാദം ശക്തമാകുന്നു. ശബരിമല അയ്യപ്പന്റെ ഉറ്റ തോഴനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വാവർ സ്വാമിയെ അതിനിശിത ഭാഷയിൽ വിമർശിക്കുകയും മുസ്ലിം തീവ്രവാദി എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തതിനെതിരെയാണ് വിവിധ കോണുകളിൽ നിന്നും ഇപ്പോൾ പ്രതിഷേധമുയരുന്നത്. ശബരിമലയുടെ ഐതിഹ്യത്തിൽ നിന്നും വാവരെ പുറംതള്ളാനും ശബരിമലയിൽ നിലനിൽക്കുന്ന മതമൈത്രിയുടെയും ബഹുസ്വരതയുടെയും അന്തരീക്ഷം അട്ടിമറിക്കാനുമുള്ള ആസൂത്രിത നീക്കങ്ങൾ ചില തീവ്ര ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്ന് അടുത്ത കാലത്തായി നടന്നു വരുന്നുണ്ട്. അതിന്റെ മറ്റൊരു വിസ്ഫോടനമാണ് ഇപ്പോൾ ശബരിമല സംരക്ഷണ സംഗമവേദിയിൽ അരങ്ങേറിയത്. ശബരിമലയെ തകർക്കാനെത്തിയ മുസ്ലിം അക്രമകാരിയായ വാവരെ ഒരു വിധത്തിലും അംഗീകരിക്കരുതെന്ന തിട്ടൂരമാണ് ചില ഹൈന്ദവ സന്യാസിമാരെ മുന്നിൽ നിർത്തി തീവ്ര ഹൈന്ദവ സംഘടനകൾ നൽകിയിട്ടുള്ളത്. സ്വാമി അയ്യപ്പന്റെ ഐതിഹ്യവുമായി ചേർന്ന് നിൽക്കുന്ന വാവരോട് അത്യധികം ഭക്തി ആദരവുകളാണ് തീർത്ഥാടകർ പ്രകടിപ്പിക്കുന്നത്. വാവര് സ്വാമിക്ക് ശരണം വിളിക്കുന്നതും വാവര് പള്ളിയിൽ ദർശനം നടത്തുന്നതും എല്ലാം അതിന്റെ ഭാഗമാണ്. അത്തരം പ്രവർത്തനങ്ങൾ വഴി ശബരിമലയുടെ മാതൃ സാഹോദര്യത്തിന്റെ കീർത്തി വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ മുസ്ലിം നാമധാരിയായ വാവരെ എന്തിന് സ്വാമി എന്ന് വിളിക്കണം, എന്തിന് ആദരിക്കണം, എന്തിന് വാവര് പള്ളിയിൽ പോകണം എന്ന മട്ടിൽ വിഷലിപ്തമായ ചോദ്യങ്ങൾ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പേ ഉയർന്നിരുന്നു. ആദ്യം ഇത് ഒറ്റപ്പെട്ട ശബ്ദമായിരുന്നുവെങ്കിൽ പിന്നീട് ഇത് സംഘടിത രൂപത്തിൽ ഉയർത്താനുള്ള നീക്കമാണ് ചില തീവ്രവാദി ഹൈന്ദവ സംഘടനകൾ നടത്തിയത്. വാവര് സ്വാമിക്ക് ശരണം വിളിക്കുകയും പള്ളിയിൽ ദർശനം നടത്തുന്നതും ഹൈന്ദവ ദർശനങ്ങൾക്ക് എതിരാണെന്ന വിധത്തിലുള്ളവർ വ്യാപക പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്തു. ശബരിമലയുടെ ആധ്യാത്മിക പൊരുൾ തന്നെ മതമൈത്രിയിൽ അധിഷ്ഠിതമാണെന്ന യാഥാർത്ഥ്യം വിസ്മരിച്ച് ചിലർ നടത്തിയ മതതീവ്ര പ്രചാരണങ്ങൾ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ അതിവേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പന്തളത്തെ ശബരിമല സംരക്ഷണ വേദിയിൽ ഉയർന്നത്. ശബരിമലയെയും അയ്യപ്പ സ്വാമിയെയും തകർക്കാൻ വന്ന മുസ്ലിം തീവ്രവാദിയാണ് വാവർ എന്ന പരാമർശമാണ് അവിടെ ഉയർന്നത്. അത്യധികം ആപത്കരമാണിത്. പമ്പാ തീരത്ത് നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയുടെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചതാണ് ചില ഹൈന്ദവ സംഘടനാ നേതാക്കളെ പ്രകോപിതരാക്കിയത്. കഠിന വ്രതാനുഷ്ഠാനങ്ങളുമായി മല ചവിട്ടാനെത്തുന്ന അയ്യപ്പ ഭക്തർ ജാതി മത വ്യത്യാസമന്യേ വാവർ പള്ളിയിലും അർത്തുങ്കൽ പള്ളിയിലും ദർശനം നടത്തുന്നത് മതസൗഹാർദ്ദത്തിന്റെ മഹത്തായ ഉദാഹരണമെന്ന നിലയിലാണ് മുഖ്യമന്ത്രി ഇതിനെ ചൂണ്ടിക്കാട്ടിയത്. ഇതിനുള്ള മറുപടി എന്ന നിലയിലാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ പന്തളത്ത് സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമത്തിൽ വാവർക്കെതിരെ അതിതീവ്ര വിദ്വേഷ പരാമർശങ്ങൾ ഉയർന്നത്. ചെങ്കോട്ടുകോണം ശ്രീരാമദാസ മിഷൻ അധ്യക്ഷനായ ശാന്താനന്ദ മഹർഷിയാണ് വാവർ മുസ്ലിം തീവ്രവാദിയായ അക്രമകാരിയാണെന്നും ഹിന്ദുക്കൾ ഒരു കാരണവശാലും വാവരെ ആദരിക്കരുതെന്നും രൂക്ഷഭാഷയിൽ പ്രസംഗിച്ചത്. വാവർ അയ്യപ്പന്റെ സുഹൃത്താണെന്ന പ്രചാരണം വ്യാജമാണെന്നും അയ്യപ്പസ്വാമിക്കെതിരെ യുദ്ധം നടത്താനെത്തിയ മുസ്ലിം ഭീകരനാണ് വാവറെന്നുമാണ് ശാന്താനന്ദ മഹർഷിയുടെ വിശദീകരണം. വാവർക്ക് പകരം ശരിയായ അയ്യപ്പ ഭക്തർ വാപുരസ്വാമിയെയാണ് ആദരിക്കേണ്ടതെന്നും ശിവന്റെ ഭൂതഗണങ്ങളിൽപ്പെട്ട വാമരസ്വാമിയെ അയ്യപ്പ മിത്രമെന്നും ശാന്താനന്ദ മഹർഷി കൂട്ടിച്ചേർക്കുന്നുണ്ട്. വാവരസ്വാമിയുടെ നടയിൽ തേങ്ങയുടച്ച് സ്വാമി അയ്യപ്പനെ ദർശിക്കാനുള്ള അവസരം ഓരോ ഭക്തർക്കും ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് എരുമേലി വാവരസ്വാമി ക്ഷേത്രം നിർമ്മിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. തെറ്റായ വിശ്വാസ പ്രമാണങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ സനാതനധർമ്മത്തെ മുറുകെ പിടിച്ച് ആചാരാനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കാൻ ഓരോ ഭക്തരും തയ്യാറാകണമെന്ന വിധത്തിലാണ് വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദരും സംസാരിച്ചത്. ഹൈന്ദവ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് അകന്നാണ് ശബരിമലയിൽ ഇപ്പോൾ തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുന്നതും അതൊന്നും അനുവദിക്കാൻ പാടില്ലെന്നുമുള്ള ആഹ്വാനമാണ് സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദരുടെ പ്രഭാഷണത്തിൽ നിറഞ്ഞു നിന്നത്. ഒരു വിധത്തിൽ അയ്യപ്പ വിശ്വാസം ഇല്ലാതാക്കാനും യഥാർത്ഥ വിശ്വാസികളെ ശബരിമലയിൽ നിന്ന് അകറ്റാനുമുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നുമാണ് ഹിന്ദു ഐക്യവേദിയായ കാര്യാധ്യക്ഷനായ വത്സൻ തില്ലങ്കേരിയും വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവായ KP Sasikala ടീച്ചറുമൊക്കെ അത്യന്തം രൂക്ഷ ഭാഷയിൽ പ്രസംഗിച്ചത്. അന്യമത വിശ്വാസികളെയും അവിശ്വാസികളെയും ശബരിമലയിൽ എത്തിക്കാനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്നും യഥാർത്ഥ ശബരിമല ഭക്തരെ ശബരിമലയിൽ നിന്നും അകറ്റി പണക്കാർക്കു വേണ്ടി സകല വാതിലുകളും തുറന്നു കൊടുക്കാനുള്ള നീക്കമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന വിധത്തിലാണ് ഹൈന്ദവ വിശ്വാസികളെ പ്രകോപിതരാക്കുന്ന വിധത്തിലുള്ള പ്രകോപന പ്രസംഗമാണ് ഇവരെല്ലാം നടത്തിയത്. മതവിശ്വാസത്തിന്റെ മറവിൽ അതിവൈകാരികതയുണർത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യാനുള്ള നീക്കമാണ് അവർ നടത്തുന്നതെന്ന ആരോപണം ഇതിനോടകം ശക്തമായി ഉയർന്നിട്ടുമുണ്ട്. സംഘപരിവാർ സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമത്തിൽ നടന്ന മതവിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ പന്തളം രാജകുടുംബം രംഗത്ത് വന്നത് പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. വാവർ സ്വാമിയെ മുസ്ലിം തീവ്രവാദിയും ആക്രമണകാരിയുമായി ചിത്രീകരിച്ച ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷിക്കെതിരെയാണ് പന്തളം കൊട്ടാരം മുൻ നിർവാഹക സമിതി അംഗം അശ്വതി നാൾ രവിവർമ്മ പ്രദീപ് വർമ്മ പന്തളം പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അയ്യപ്പന്റെ സന്തത സഹചാരിയായിരുന്ന വാവര് സ്വാമിയെ മുസ്ലിം തീവ്രവാദിയായി ചിത്രീകരിക്കുക വഴി കേരളത്തിലെ ഹിന്ദു മുസ്ലിം സൗഹാർദ്ദം തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. വിശ്വാസം വ്രണപ്പെടുത്തൽ, മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധ ഉണ്ടാക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരം ശാന്താനന്ദ മഹർഷിക്കെതിരെ കേസ് എടുക്കണമെന്നാണ് അശ്വതിനാൾ രവിവർമ്മ പ്രദീപ് വർമ്മ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പന്തളം രാജകുടുംബത്തിനു പുറമെ ഒട്ടേറെ മത സാമുദായിക സംഘടനകളും വാവരെ മത തീവ്രവാദിയാക്കി ചിത്രീകരിച്ചതിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. EK വിഭാഗം സുന്നി സംഘടന നേതാവ് സത്താർ പന്തല്ലൂർ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ പ്രതികരണം വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശബരിമല അയ്യപ്പനും വാവരും ഇന്ന് വെറുപ്പിന്റെ ഉത്പാദകർ അത് തച്ചുടച്ച് വർഗീയത ഇളക്കിവിടാൻ ശ്രമിക്കുകയാണ്. ഇവരെ ഒറ്റപ്പെടുത്താൻ മലയാളികൾ ഇനിയും വൈകരുത്.
ഈ വിധത്തിലാണ് അദ്ദേഹം നടത്തിയ പ്രതികരണം. പന്തളത്തെ വേദിയിലുയർന്ന വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ CPM, Congress തുടങ്ങിയ സംഘടനകളും പരാതി നൽകിയിട്ടുണ്ട്. ശബരിമലയിൽ സംസ്ഥാന സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായാണ് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമം നടത്തിയത്. അവരുടെ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വലിയ ജനാവലിയെ എത്തിക്കാൻ സംഘാടകർക്ക് കഴിയുകയും ചെയ്തു. അതേസമയം പ്രമുഖ ഹൈന്ദവ സാമുദായിക സംഘടനകളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതാകട്ടെ അവർക്ക് കഴിഞ്ഞതുമില്ല. ശബരിമല സംരക്ഷണത്തിനായി ബദൽ പദ്ധതി നിർദ്ദേശങ്ങളോ പ്രായോഗിക സമീപനങ്ങളോ ആ വേദിയിൽ ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലുകൾ എല്ലാം അട്ടിമറിക്കപ്പെട്ടു. പകരം ആചാര സംരക്ഷണം എന്ന വാദങ്ങൾ നിരന്തരം ഉയർത്തുകയും മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിക്കുകയുമാണ് ഉദ്ഘാടകനായ അണ്ണാമലൈ തൊട്ട് മറ്റ് പ്രാസംഗികർ എല്ലാം ചെയ്തത്. ശബരിമലയുടെ മതാതീത ആത്മീയത എന്ന സന്ദേശത്തിന് പകരം ഹൈന്ദവ ആത്മീയത പുനഃസ്ഥാപിക്കണമെന്ന സന്ദേശമാണ് സംഗമത്തിൽ അടിമുടി നിറഞ്ഞു നിന്നത്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം സ്വത്വ സമീപനങ്ങളെ കടന്നാക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള അടിയൊഴുക്കലുകൾ ആ വേദിയിൽ ഉയർന്നത്. അയ്യപ്പനും വാവരും തമ്മിലുള്ള സൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷം വെറും ഒരു ഐതിഹ്യം മാത്രമല്ലെന്ന വികാരമാണ് കാലാകാലങ്ങളായി അയ്യപ്പ ഭക്തരിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് വ്രതാനുഷ്ഠാനങ്ങളുമായി അവർ മല ചവിട്ടുമ്പോൾ വാവരസ്വാമിക്കും ശരണം വിളിക്കുന്നത്. അത് അട്ടിമറിക്കാനുള്ള ഏത് നീക്കത്തെയും യഥാർത്ഥ അയ്യപ്പ ഭക്തർ പ്രതിരോധിക്കുമെന്ന വികാരം തന്നെയാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്.